ഇന്നത്തെ നമ്മളെ വീഡിയോ വരുന്നത് ക്രിസ്മസ് സീരീസിൻ്റെ പാർട്ട് നമ്പർ 3. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് പൈപ്പ് ക്ലീനേഴ്സ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇതേപോലെ തന്നെ ഒരു 4 പൈപ്പ് ക്ലീനേഴ്സ് നമുക്ക് ചുറ്റിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതേ ഇതുപോലെ ഒരു പൈപ്പ് ക്ലീനർ എടുത്ത ശേഷം ആ നാലും ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക. അപ്പം നമ്മൾ നാലും ഇതുപോലെ കോർത്തെടുത്തതിന് ശേഷം നമുക്കിതൊരു റൗണ്ട് ഷേപ്പ് ആക്കിയതിന് ശേഷം ഒന്ന് ടൈ ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആ ബാക്കിയുള്ള പോർഷൻ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പ് ആക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഒരു റെഡ് പൈപ്പ് ക്ലീനർ യൂസ് ചെയ്തിട്ട് ഒരു കുട്ടി ബോവും കൂടെ ചെയ്തിട്ട് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ തന്നെ വിൻ്റർ സീസൺ ആണല്ലോ. അപ്പം നമ്മൾ എന്താക്കുക, കുറച്ച് ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ വൈറ്റ് അക്രിലിക് കളർ എടുത്തിട്ട് കുറച്ച് സ്നോ പോലെ അവിടെ ഇവിടെയൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്തെടുത്തപ്പോൾ ചെറുതായിട്ട് ഒരു സ്നോ എഫക്റ്റൊക്കെ കിട്ടിയില്ലേ. അപ്പം ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പാർക്കിൾസും അതുപോലെ തന്നെ കുറച്ച് ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഗോൾഡൻ ബീഡ്സും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം ഇത് നമ്മളിപ്പോൾ ഒരു കീ ചെയിൻ ആയിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് കീ ചെയിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഓർണമെൻറ്റ്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ കീ ചെയിൻ കം ഡെക്കറേഷൻ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ പറഞ്ഞ പോലെ എസ്തെറ്റിക് ആയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.